യഹോവാ ദൈവമാം വിശുദ്ധ ജാതി നാം, അവനവകാശമാം ജനം നാം. യഹോവാ ദൈവമാം വിശുദ്ധ ജാതി നാം, അവനവകാശമാം ജനം നാം. പരദേശികൾ നാം ഭാഗ്യശാലികൾ, ഇതുപോലൊരു ജാതിയുണ്ടോ? പരദേശികൾ നാം ഭാഗ്യശാലികൾ, ഇതുപോലൊരു ജാതിയുണ്ടോ? യഹോവാ ദൈവമാം വിശുദ്ധ ജാതി നാം, അവനവകാശമാം ജനം നാം.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിന്റെ 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാൻ എനിക്കും നിനക്കും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിക്കും മധ്യേ എന്റെ നിയമത്തെ നിത്യനിയമമായി സ്ഥാപിക്കും. ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും നീ പ്രവാസം ചെയ്യുന്ന ദേശമായ കനാൻ ദേശമൊക്കെയും ശാശ്വതാവകാശമായി തരും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും. ദൈവം പിന്നെയും അബ്രഹാമിനോട് അരുളി ചെയ്തത്, നീയും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിയും എന്റെ നിയമം പ്രമാണിക്കണം. എനിക്കും നിങ്ങൾക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും മധ്യേയുള്ളതും നിങ്ങൾ പ്രമാണിക്കേണ്ടതുമായ എന്റെ നിയമം ആവിത്. നിങ്ങളിൽ പുരുഷപ്രജയൊക്കെയും പരിച്ഛേദന ഏൽക്കണം. നിങ്ങളുടെ അഗ്രചർമ്മം പരിച്ഛേദന ചെയ്യണം. ഇതെനിക്കും നിങ്ങൾക്കും മധ്യേയുള്ള നിയമത്തിന്റെ അടയാളം ആകും. അബ്രഹാം കൽദയരുടെ പട്ടണമായ ഊർ വിട്ട് 24 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഒരു മകൻ ലഭിക്കും എന്ന പ്രതീക്ഷയിൽ സാറയുടെ ഉപദേശം കേട്ട് അടിമ സ്ത്രീയായ ഹാഗാറിലൂടെ ഇസ്മായേൽ ജനിച്ചിട്ട് 13 വർഷം കഴിഞ്ഞു. അവരുടെ പരിശ്രമത്തിലൂടെ വാഗ്ദത്ത സന്തതി ലഭിക്കയില്ല എന്ന് ഈ സമയമായപ്പോഴും അബ്രഹാമിനും സാറയ്ക്കും പൂർണ്ണമായും ബോധ്യമായി. ഈ ഘട്ടത്തിലാണ് ദൈവം അബ്രഹാമിന് പ്രത്യക്ഷനാകുന്നത്. ഇതിനു മുൻപ് ദൈവം അബ്രഹാമിനോട് സംസാരിക്കുകയും സ്വപ്നത്തിലൂടെ അവന്റെ അടുക്കൽ വരികയും ചെയ്തിട്ടുണ്ട്. ഇവിടെ വീണ്ടും ദൈവം തന്നെ തന്നെ അവന് വെളിപ്പെടുത്തുകയാണ്. സർവശക്തനായിട്ടുള്ള ദൈവം അഥവാ എൽ ശദായി ആയാണ് ദൈവം തനിക്ക് വെളിപ്പെട്ടത്.
ദൈവത്തിന്റെ ഈ നാമം ആദ്യമായാണ് ഇവിടെ താൻ വെളിപ്പെടുത്തുന്നത്. തന്റെ അനന്തമായ ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ നാമം. അബ്രഹാമും സാറയും അവർ തികച്ചും അശക്തരാണ് എന്ന് മനസ്സിലാക്കിയ സമയത്ത് ദൈവം അസാധ്യങ്ങളുടെ ദൈവമായി അവരുടെ മുമ്പിൽ വെളിപ്പെട്ടു. ഉൽപ്പത്തി 17-ാം അധ്യായത്തിൽ 4-5 വാക്യങ്ങളിൽ വായിക്കുന്നു, എനിക്ക് നിന്നോടൊരു നിയമമുണ്ട്, നീ ബഹുജാതികൾക്ക് പിതാവാകും. ഇനി നിന്നെ അബ്രഹാം എന്നല്ല വിളിക്കേണ്ടത്, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കിയിരിക്കയാൽ നിന്റെ പേർ അബ്രഹാം എന്നിരിക്കണം. അതിന്റെ നിവൃത്തീകരണത്തിന് ദൈവശക്തിയിൽ മാത്രം അധിഷ്ഠിതമായൊരു നിയമം അബ്രഹാമിന്റെ മുമ്പിൽ ദൈവം അനാവരണം ചെയ്തു. ഈ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ഘടകം എന്നുള്ളത് ഞാൻ ചെയ്യും എന്നുള്ള ദൈവത്തിന്റെ വാക്കുകളാണ്. സ്നേഹം എന്നുള്ളത് ഒരു വികാരമല്ല, മറിച്ച് ഒരു തീരുമാനമാണെന്ന് ഒരു ദൈവഭക്തൻ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തു നമ്മെ സ്നേഹിച്ചു എന്ന് നമുക്കറിയാം. അതിന്റെ ഫലം എന്നുള്ളത് തന്നെ തന്നെ നമുക്ക് വേണ്ടി തന്നു എന്നുള്ളതാണ്. തന്റെ ജീവനെ നമുക്ക് വേണ്ടി തന്നതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രകടമായി. ദൈവം തന്റെ പേർ അബ്രഹാം എന്ന് മാറ്റിയതായി ഇവിടെ കാണുന്നു. അബ്രഹാം എന്ന പേരിന്റെ അർത്ഥം വലിയ പിതാവ് അഥവാ മഹത്വമുള്ള പിതാവ് എന്നാണ്. കുറഞ്ഞപക്ഷം 318 ദാസന്മാരുള്ള ഒരു വലിയ കുടുംബത്തിന്റെ തലവനായിരുന്നു താൻ എന്നതിനാൽ ഒരർത്ഥത്തിൽ ഈ പേരിന് പ്രസക്തിയുണ്ട്. എന്നാൽ ബഹുജാതികൾക്ക് പിതാവ് എന്ന പേര് ഒരുപക്ഷെ തനിക്ക് നാണം ഉളവാക്കുന്ന ഒരു പേരായിരുന്നിരിക്കാം. ഈ പേരിന്റെ അർത്ഥം ഏത് വിധേനയാണ് തന്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുന്നത്? വിശ്വാസത്താലും ദൈവകൃപയിനാലും മാത്രമേ തനിക്ക് ആ പേര് തന്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരുമായിരുന്നുള്ളൂ. ദൈവം വിശ്വസ്തനും സത്യവാനുമെന്ന് അബ്രഹാം വിശ്വസിച്ചതുമൂലം തന്നെ ഉപാധികളില്ലാതെ സ്വീകരിച്ചു എന്നതിന് ദൈവം തനിക്ക് പരിച്ഛേദന എന്ന അടയാളം നൽകി. ഇവിടെ നാം മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വിചിന്തനം ചെയ്യുന്നത് യുക്തമായിരിക്കും. ഒന്ന്, ഈ നിയമത്തിന്റെ വാഗ്ദത്തങ്ങൾ എന്തെല്ലാം? ഒന്നാമതായി, തനിക്ക് സന്തതി ലഭിക്കും എന്നുള്ളതാണ്. ഇസ്ഹാക്കിലൂടെ ദൈവത്തിന്റെ നിയമം തുടരും എന്ന് ദൈവം പറയുകയുണ്ടായി. ഈ വാഗ്ദത്തം ഉണ്ടായിരുന്നതുകൊണ്ടാണ് തന്റെ ഏകജാതനായ മകനെ യാഗം കഴിക്കുവാൻ ദൈവം കൽപ്പിച്ചപ്പോൾ അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ദൈവം ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് അബ്രഹാം ഉറച്ചു വിശ്വസിച്ചത്. രണ്ടാമതായി, തനിക്കും തന്റെ സന്തതിക്കും ദൈവം ആ ദേശത്തെ വാഗ്ദത്തം ചെയ്തു. അനുഗ്രഹങ്ങൾ അബ്രഹാമിനും തന്റെ കുടുംബത്തിനും മാത്രമല്ല, താൻ അവകാശിയായിരുന്ന സർവ്വഭൂമിക്കും തന്നെയുള്ളതായിരുന്നു.
ഈ നിയമത്തിന്റെ വ്യവസ്ഥകൾ എന്തെല്ലാമായിരുന്നു? അവന്റെ ശക്തിയിലും വിശ്വസ്തതയിലും അബ്രഹാം വിശ്വസിക്കുന്നതായി ദൈവം കണ്ടു. അതുകൊണ്ട് അവർ തമ്മിലുള്ള നിയമത്തിന്റെ അടയാളമായി ദൈവം പരിച്ഛേദന നൽകി. തന്റെ വിശ്വാസം മൂലം ദൈവം അബ്രഹാമിനെ നീതിമാനായി എണ്ണി. എന്നാൽ ഓരോ പുതിയ സാഹചര്യത്തിലും ആ വിശ്വാസം അബ്രഹാം വെളിപ്പെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങളുടെയോ ദൈവത്തോടുള്ള വലിയ അനുസരണത്തിന്റെയോ ഓർമ്മയല്ല വിശ്വാസം. മറിച്ച് ദൈനംദിന ജീവിതത്തിലുള്ള അനുസരണമാണ് വിശ്വാസത്തിന് തെളിവ്. അവസാനത്തോളം വിശ്വാസത്തിൽ നിലനിൽക്കുന്നവരാണ് രക്ഷ പ്രാപിക്കുന്നത്. നീ എന്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്ക എന്ന് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. അതിന്റെ അർത്ഥം പാപമില്ലാത്ത ജീവിതം ദൈവം ഈ നിയമത്തിന്റെ വ്യവസ്ഥയായി വെക്കുന്നു എന്നതല്ല. ദൈവം അങ്ങനെ ഒരു വ്യവസ്ഥ വെച്ചിട്ടില്ല. മറിച്ച് ഈ വാക്കുകളിലൂടെ വിശ്വാസത്തിൻ സത്തയെക്കുറിച്ച് ദൈവം ഒരു വലിയ വെളിപ്പാട് നൽകുകയാണ്. ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കുന്നവർക്ക് ദൈവത്തെ അറിയുവാനും ഭയഭക്തിയോടെ തന്നെ അനുസരിക്കുവാനുമുള്ള ഹൃദയം ഉണ്ടാകും. ദൈവവുമായുള്ള നിയമത്തിന്റെ അടയാളമായി പരിച്ഛേദന നൽകിയപ്പോൾ അബ്രഹാമിന്റെ കുടുംബത്തിലുള്ള എല്ലാ പുരുഷപ്രജയ്ക്കും അത് ഏൽക്കേണ്ടത് നിർബന്ധമായിരുന്നു. അതനുസരിക്കുന്നതിൽ അബ്രഹാം ഒട്ടും തന്നെ കാലതാമസം വരുത്തിയില്ല. അതാണ് വിശ്വാസം. അവർ ജീവിച്ചിരുന്ന ദേശത്ത് അനേകം ജാതികൾ പാർത്തിരുന്നു. ആ സാഹചര്യത്തിൽ എല്ലാ പുരുഷപ്രജയും ഒരേ സമയത്ത് പരിച്ഛേദന ഏൽക്കുമ്പോൾ ഉണ്ടാകുന്ന താൽക്കാലിക വൈകല്യം മുതലെടുത്ത് ഒരുപക്ഷെ അവർ തങ്ങളെ ആക്രമിക്കുമോ എന്ന് ചിന്തിച്ച് അബ്രഹാമിന് ദൈവത്തെ അനുസരിക്കാതിരിക്കുവാൻ ന്യായം പറയാമായിരുന്നു. എന്നാൽ ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുന്നതിന് താൻ യാതൊരു മടിയും കാണിച്ചില്ല. കാരണം ദൈവം തന്റെ പരിചയാണ് എന്നുള്ള ദൈവത്തിന്റെ വാക്കുകൾ താൻ ദൃഢമായി വിശ്വസിച്ചു. ദൈവത്തോട് ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്നാണ് വിശ്വാസത്താലുള്ള അനുസരണം പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഈ നിയമത്തിൻ അവകാശികൾ ആരൊക്കെയാണ്? ജഡത്തിൽ നിന്ന് ജനിച്ചവരായി അബ്രഹാമിന് മറ്റ് സന്തതികളും ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും ദൈവവാഗ്ദത്തം അവകാശമാക്കുവാൻ കഴിഞ്ഞില്ല. ഇസഹാക്കിന്റെ മകനായ ഏശാവിന് പോലും അത് സാധിച്ചില്ല. റോമർ 9-ാം അധ്യായത്തിന്റെ 6-ൽ പറയുന്നത് ശ്രദ്ധിക്കുക. ദൈവവചനം വൃഥാവായി പോയി എന്നല്ല, ഇസ്രയേലിൽ നിന്ന് ഉത്ഭവിച്ചവർ എല്ലാം ഇസ്രയേല്യർ എന്നും അബ്രഹാമിന്റെ സന്തതിയാകയാൽ എല്ലാവരും മക്കൾ എന്നും വരികയില്ല. ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവർ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്നേയുള്ളൂ. അതിന്റെ അർത്ഥമോ ജഡപ്രകാരം ജനിച്ച മക്കളല്ല ദൈവത്തിന്റെ മക്കൾ, വാഗ്ദത്തപ്രകാരം ജനിച്ച മക്കളെ അത്രേ സന്തതി എന്ന് എണ്ണുന്നു. ഇങ്ങനെ ദൈവത്തെ വിശ്വസിക്കുന്നവരെല്ലാവരും അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്തത്തിന്റെ അവകാശികളും ആണ്. ഗലാത്യർ 3:26-20 മുതലുള്ള വാക്യങ്ങളിൽ ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു.
ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളും ആകും. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം അത് വളർച്ചയറ്റ അവസ്ഥയല്ല നിലകൊള്ളുന്നത്. ചിലപ്പോൾ അബ്രഹാമിനെ പോലെ നമുക്ക് പരാജയങ്ങൾ സംഭവിക്കാം. ദൈവത്തിന്റെ ശബ്ദം ചിലപ്പോൾ നാം ശരിയായി കേട്ടെന്ന് വരികയില്ല. എന്നാൽ ദൈവം നമ്മുടെ അലസത മാറ്റിമറിച്ച് വീണ്ടും അവനെ അനുസരിക്കുന്നതിലൂടെ തന്നോടുള്ള അനുതാപവും വിശ്വാസവും പ്രകടിപ്പിക്കുവാൻ ഒരവസരവും കൂടെ നമുക്ക് നൽകും. നമ്മെക്കുറിച്ചുള്ള ദൈവഹിതത്തെ നമ്മോട് അറിയിക്കുന്നത് വഴി തന്റെ സ്നേഹം വീണ്ടും വെളിപ്പെടുത്തുന്നു. ഇതാണ് വിശ്വാസ ജീവിതത്തിന്റെ ആകത്തുക. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനവും ലക്ഷ്യവുമായ ദൈവപുത്രന്റെ ദിവ്യ സ്വഭാവം നമുക്ക് നൽകി അനുഗ്രഹിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ.
ആപത്തിൽ നമ്മുടെ ദിവ്യസങ്കേതവും ബലവും ദൈവമൊരുവനത്രേ. ആപത്തിൽ നമ്മുടെ ദിവ്യസങ്കേതവും ബലവും ദൈവമൊരുവനത്രേ. ആകയാൽ പാരിടം ആകെയിളകിലും നാം ഇനി ഭയപ്പെടുകയില്ല. ആകയാൽ പാരിടം ആകെയിളകിലും നാം ഇനി ഭയപ്പെടുകയില്ല. യഹോവാ ദൈവമാം വിശുദ്ധ ജാതി നാം, അവനവകാശമാം ജനം നാം. യഹോവാ ദൈവം.